കൂടുതലും കുട്ടികളിൽ ജനിക്കുമ്പോൾ കാലിൻ്റെ വളവ് ഇങ്ങനെ മുട്ട് പുറത്തോട്ടും കാൽപാദം ഉള്ളിലോട്ട് വളഞ്ഞിട്ടാണ് ഉണ്ടാവുക. ഇത് നോർമലായിട്ടുണ്ടാവുന്ന ഡെവലപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ബോയിങ് എന്ന് പറയും. കൂടുതലും തടിച്ച് പൊക്കം കുറഞ്ഞ കുട്ടികൾക്കോ അല്ലെങ്കിൽ പാരൻസിനോ ഗ്രാൻഡ് പാരൻസിനോ കുറച്ച് വളവുള്ള ടൈപ്പ് മുട്ടുകളുണ്ടെങ്കിൽ അത് കുട്ടികൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ജനിച്ചിട്ട് ഒരു ഒന്നര രണ്ട് വയസ്സ് വരെ കുട്ടിയുടെ കാല് ഉള്ളിലോട്ട് വളഞ്ഞിട്ടും ഒരു മൂന്ന് മൂന്നര വയസ്സാവുമ്പോഴത്തേക്ക് ഇത് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരികയും നാല് വയസ്സാവുമ്പോഴത്തേക്ക് പുറത്തോട്ടുള്ള വളവിലോട്ട് വരും. അതേപോലെ ഒരു അഞ്ച് മുതൽ ഏഴ് വയസ്സ്, ഒരു എട്ട് വയസ്സ് വരെ ആകുമ്പോഴത്തേക്കും ഇതൊരു അഡൾട്ട് ലെവലിലോട്ടുള്ള വളവിലോട്ട് വരും. ഇതാണ് ഒരു നോർമൽ ഡെവലപ്മെൻറ്റ്. എപ്പോഴാണ് നമ്മളിത് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒരേ ഒരു കാലിൽ, ഇത് രണ്ട് കാലിലും ഒരേപോലെ നിൽക്കുകയാണെങ്കിൽ നോർമൽ ഡെവലപ്മെൻറ്റിൻ്റെ പാർട്ടാണ്. അല്ലാതെ ഒരു കാലിൽ മാത്രമായിട്ടുള്ള വളവ് അളവിൽ കൂടുതൽ, അതായത് ഒരു രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടും ഈ കാലിൻ്റെ വളവ് നിൽക്കുന്ന, രണ്ടര രണ്ട് വയസ്സ് രണ്ടര വയസ്സിന് ശേഷവും കാലിൻ്റെ വളവ് നിൽക്കുക. അതേപോലെ ഇത് ഈ വളവ് ഒരു എട്ട് പത്ത് വയസ്സിന് ശേഷവും ഒരു പത്ത് ഡിഗ്രി പതിനൊന്ന് ഡിഗ്രീൻ്റെ മുകളിൽ നിൽക്കുമ്പോഴൊക്കെ നമ്മൾ കൺസൾട്ട് ചെയ്ത് വേറെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായാണോ ഇതുണ്ടാകുന്നത്, അതായത് വൈറ്റമിൻ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന റിക്കറ്റ്സ്, അതേപോലെ ബ്ലോൺസ് ഡിസീസ്, മറ്റ് കാൽഷ്യം വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന മെറ്റാബോളിക് ഡിസീസസ്, ഇതെല്ലാം ഒന്ന് റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഫിസിയോളജിക്കൽ ഡെവലപ്മെൻറ്റ്, കുട്ടിയുടെ കാലിൻ്റെ വളവിൻ്റെ ഫിസിയോളജിക്കൽ നോർമലായിട്ടുണ്ടാവുന്ന ഡെവലപ്മെൻറ്റ് അറിഞ്ഞു വെച്ചാൽ കുട്ടികൾക്ക് കൊടുക്കുന്ന അനാവശ്യമായിട്ടുള്ള എക്സ്റേ എക്സ്പോഷർ, വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ്, അതേപോലെ വളവ് നിർത്താനുള്ള ബ്രേസസ് ഉപയോഗിക്കുക, ഇതെല്ലാം ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്.